ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
കലാമണ്ഡലത്തിൽ ജോലി ചെയ്യുന്ന പലർക്കും വിദ്യാഭ്യാസ യോഗ്യതയില്ലെന്ന ചാൻസലർ മല്ലിക സാരാഭായിയുടെ പ്രസ്താവനയെ അനുകൂലിച്ചും കലാമണ്ഡലത്തെ CPIM കേന്ദ്രമാക്കി മാറ്റുന്നതിനെതിരെയും പ്രതിഷേധ ധർണയുമായി ABVP Thrissur ജില്ലാ കമ്മിറ്റി രംഗത്ത്. കലാമണ്ഡലത്തിന് മുന്നിലായിരുന്നു പ്രതിഷേധം നടന്നത്.
കരങ്ങളെ പരിഗണിക്കും സർക്കാര്, കേരളത്തിൻ പൈതൃകം നശിപ്പിക്കുന്ന ഒരു സർക്കാര്, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
മല്ലിക സാരാഭായ്, കേരളത്തിന്റെ കലാമണ്ഡലത്തിന്റെ ചാൻസലർ, നിങ്ങൾ നോമിനേറ്റ് ചെയ്ത ചാൻസലർ, അവരാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് പാർട്ടി കുത്തകയാണ്, പാർട്ടി കേന്ദ്രങ്ങളാണ്, ഇവിടെ തൊഴിലെടുക്കുന്നവരെല്ലാം ഇടതുപക്ഷക്കാരാണ്, കമ്പ്യൂട്ടർ എഴുതാൻ പോലും അറിയില്ല, ഒരു വരി മെയിൽ അയക്കാൻ പോലും അറിയില്ല. സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന കേരളത്തിലാണ് കേരള കലാമണ്ഡലത്തിൽ ഇടതുപക്ഷക്കാരൻ തിരുകി കയറ്റിയുള്ള അധ്യാപകർക്ക് ഒരു മെയിൽ അയക്കാൻ സാധിക്കുന്നില്ലത്രേ. നാണമുണ്ടോടാ CPM-കാരാന്ന് ഞങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുക. നിങ്ങൾ ഇവിടെ കയറുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസത്തിന് ഒരു ഡിഗ്രി പാസ്സായതിനു ശേഷം ഇതിനുള്ളിലേക്ക് കയറണം. നമ്മൾക്കറിയാം, കേരളത്തിന്റെ ഒരു വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി ഡിഗ്രി പാസ്സാവാതെ PGക്ക് അഡ്മിഷൻ എടുത്ത കേരളത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്.
കലാമണ്ഡലത്തിൽ പാർട്ടിക്കാരെ കുത്തി നിറച്ചോളൂ, പക്ഷേ കുറച്ച് കഴിവുള്ളവരെ നിയമിച്ചുകൂടെ എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ABVP പ്രവർത്തകർ ധർണ നടത്തിയത്. ABVP സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി S Akshay ധർണ ഉദ്ഘാടനം ചെയ്തു. ABVP ജില്ലാ സെക്രട്ടറി KS Yadukrishna അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി R Aswathy മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം KS Dinil, Avanthika Kalamandalam, ABVP Vadakkanchery Nagar secretary S Gokul എന്നിവർ സംസാരിച്ചു.
You are watching VCV News.